നമസ്കാരം, ടുഡേ മലപ്പുറത്തിലേക്ക് സ്വാഗതം. ചങ്ങരംകുളം മൂക്കുതലയിൽ നിയന്ത്രണം വിട്ട കാർ വൈദ്യുതി പോസ്റ്റിലേക്ക് ഇടിച്ചു കയറി. മൂക്കുതല ഹെൽത്ത് സെന്ററിനടുത്താണ് അപകടം. എരമംഗലം ഭാഗത്തുനിന്ന് ചങ്ങരംകുളം ഭാഗത്തേക്ക് വന്നിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. കാറിലുണ്ടായിരുന്ന യാത്രക്കാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വള്ളിക്കുന്ന് കൊടക്കാട് കൂട്ടുമൂച്ചിയിൽ ഇരുചക്രവാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ച് യുവതിക്ക് പരിക്ക്. പരിക്കേറ്റ സ്കൂട്ടർ യാത്രക്കാരിയും എയർപോർട്ട് ജീവനക്കാരിയുമായ യുവതിയെ ചെട്ടിപ്പടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കണ്ണൂരിൽ ജോലി സ്ഥലത്ത് കിണറ്റിൽ വീണ് കിഴിശ്ശേരി സ്വദേശി മരിച്ചു. മലപ്പുറം കിഴിശ്ശേരി കുഴിഞ്ഞോളം സ്വദേശി കുന്നൻ അബ്ദുറഹിമാൻ മുസ്ലിയാറാണ് മരിച്ചത്. മൊറയൂരിൽ വീട്ടുമുറ്റത്തെ കിണറ്റിലെ വെള്ളത്തിന് പാൽ നിറം. ആരോഗ്യവകുപ്പ് അധികൃതരെത്തി പരിശോധിച്ചെങ്കിലും കാരണം കണ്ടെത്തിയിട്ടില്ല. അരിമ്പ്ര പാലത്തിങ്ങലിന് സമീപത്തെ കെ റംഷീദിന്റെ വീട്ടിലെ കിണറ്റിലെ ജലത്തിനാണ് പാൽ നിറം കണ്ടെത്തിയത്. വണ്ടൂരിൽ പുതുതായി വന്ന ബിവറേജ് ഔട്ട്ലെറ്റ് ക്രമസമാധാനം തകർക്കുന്നതായി പരാതി. മദ്യപിച്ചു വരുന്നവർ നാട്ടുകാരെ ആക്രമിക്കുന്നതിനായി മാരകായുധങ്ങൾ കയ്യിൽ കരുതിയ കേസിൽ അഞ്ചു പേർ പിടിയിൽ. മദ്യപിച്ച് അമിത വേഗതയിൽ വാഹനം ഓടിച്ചതിനെ തുടർന്ന് നാട്ടുകാർ ചോദ്യം ചെയ്തതിനെ തുടർന്ന് മാരകായുധങ്ങളുമായി എത്തുകയായിരുന്നു. കരിപ്പൂർ വിമാനത്താവളത്തിൽ സ്വർണം കടത്തിയ യാത്രക്കാരനും സ്വർണം കവർച്ച ചെയ്യാനെത്തിയ സംഘവും പിടിയിൽ. അൻപത്തി ആറ് ലക്ഷം രൂപയുടെ സ്വർണമാണ് കടത്തിയത്. ആറു പേരാണ് പിടിയിലായത്. പൊന്നാനി ഫിഷിംഗ് ഹാർബറിന്റെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. ലോ ലെവൽ ജെട്ടി നിർമ്മാണത്തിന് പുറമെയുള്ള ജോലികളെല്ലാം ഹാർബറിൽ ആരംഭിച്ചു. ഇരുപത്തിനാല് കോടി രൂപയുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ടെൻഡർ ലഭിച്ച പദ്ധതികളാണ് നടക്കുന്നത്. ഇടയ്ക്കിടെയുള്ള പവർ കട്ട് മൂലം കഠിന ചൂടിൽ പൊറുതിമുട്ടിയ നാട്ടുകാർ അർദ്ധരാത്രി എടയൂർ കെ സി ബി ഓഫീസിന് മുമ്പിൽ കുത്തിയിരുന്നു പ്രതിഷേധിച്ചു. അസഹനീയമായ ചൂട് കാരണം രാത്രിയിൽ ഉറങ്ങാതെ കരയുന്ന കൊച്ചുകുട്ടികളുടെ ദുരിതം കണ്ടാണ് നാട്ടുകാർ എടയൂർ പൂക്കാട്ടിൽ പ്രവർത്തിക്കുന്ന കെ സി ബി ഓഫീസിൽ കഴിഞ്ഞ ദിവസം രാത്രി പന്ത്രണ്ടോടെ പ്രതിഷേധിച്ചത്. തിരൂർ പുഴ ആഴം കൂട്ടലിന്റെ ഭാഗമായി നഗരസഭാ ഉടമസ്ഥതയിലുള്ള രാജീവ് ഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയത്തിന്റെ സംരക്ഷണ ഭിത്തി തകർത്തതായി പരാതി. തിരൂർ പുഴയോട് ചേർന്നുള്ള നഗരസഭാ സ്റ്റേഡിയത്തിന്റെ സംരക്ഷണ ഭിത്തിയാണ് തകർത്തത്. പിക്കപ്പ് വാനിലെ ടാപ്പ് തുറന്നുവിട്ട് മലിനജലം റോഡിലേക്ക് ഒഴുക്കി കിലോമീറ്ററോളം വാഹനം സഞ്ചരിച്ചു. മലപ്പുറം വൈലത്തൂർ കോഴിച്ചെന പാതയിൽ ഇന്ന് രാവിലെയാണ് സംഭവം. മത്സ്യം കൊണ്ടുപോകുന്ന വാഹനമാണ് പൈപ്പ് തുറന്നുവിട്ട് കിലോമീറ്ററുകളോളം സഞ്ചരിച്ചത്. ഇതോടെ ടുഡേ മലപ്പുറം സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.